അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നങ്ങനെ നമ്മളെ കർക്കിടകം പത്തൊമ്പതാണ്, പത്തൊമ്പതാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്ന് ചെയ്യണ പോലെ ശീപൊതുക്കി വെച്ച് വിളക്കത്തിച്ചു, രാമായണമൊക്കെ വായിച്ചു. അങ്ങനെ പിന്നെ എൻ്റെ പണികളൊക്കെ തീർത്തു, ചോറും കറിയൊക്കെ ആയി. പിന്നെ കറിക്ക് ഇന്ന് കറിക്ക് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാൻ മതി. ഇന്ന് രാവിലത്തെ ചായക്ക് കടിയാന്ന് മൈദേൻ്റെ ദോശ ഉണ്ടായിരുന്നു, അതുണ്ടാക്കി. പിന്നെ കറിയായിട്ട് ഞാൻ വേറെ നല്ല മത്തൻ താളിച്ചുണ്ടാക്കിയത്, മത്തൻ താളിച്ചത്, പിന്നെ അതാ പയറും ക്യാരറ്റും കൊണ്ട് ഉപ്പേരി, അതാട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ ശ്രീകുട്ടിക്ക് സ്കൂളിൽ പോകാൻ റെഡി ആയിണം. അപ്പോൾ ഇനി ചോറ് വാർത്ത് വെച്ചിട്ടുള്ളൂ. വാർത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും, പാത്രത്തേക്കാക്കിയില്ലേ. പിന്നെ കറിയും വെള്ളമൊക്കെ പാത്രത്തേക്കാക്കി. ശ്രീകുട്ടി ഇതവിടെ സുന്ദരി കുട്ടിയായിട്ട് ഒന്ന് നോക്കിക്കാ. അയ്യോ കണ്ണങ്ങനെ തുറക്ക്, കണ്ണ് എഴുതിയോണ്ടാട്ടോ അയലേറെ പോകാൻ വിചാരിച്ചാണ്. ഇന്ന് പിന്നെ എന്തോ ക്ലാസ് ടെസ്റ്റ് അങ്ങനെ എന്തോ ഉണ്ട് പറഞ്ഞ്. പിന്നെ അത് കൂടാതെ ഇന്ന് ഐഡൻറ്റിറ്റി കാർഡിലേക്കുള്ള ഫോട്ടോത്തിന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ട് ഇവർക്ക്, ഒന്ന് നോക്ക്. അപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുന്ദരി മോളായിട്ട് നല്ല പോലക്ക് സുന്ദരി മോളായിട്ട് രണ്ട് ഭാഗം മുടിയൊക്കെ പിരിച്ചിട്ടു, ഈ ക്ലിപ്പുകളൊക്കെ ഒട്ടി. ഈ ക്ലിപ്പ് ഇന്നലെ നമ്മൾ ഇവിടെ പോയപ്പോൾ വാങ്ങിയ കേട്ടോ, അങ്ങാടി പുറത്തുനിന്ന് വാങ്ങിയ കേട്ടോ ഈ ക്ലിപ്പ്. അപ്പോൾ അതൊക്കെ കുത്തി സുന്ദരി കുട്ടിയാണ് അല്ലേ. ആ കാഴ്ചേനും വാങ്ങി. അപ്പോൾ എന്താ ഒതുക്കി വെച്ചു. ഇന്ന് വെയിലൊന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ നമ്മൾ അങ്ങാടിപ്പുറത്തുനിന്ന് വാങ്ങിയാട്ടെ ഈ റോസ്, ഞാൻ ഇന്നലെ കാണിക്കാൻ മറന്നുപോയി. ഞാൻ ഇന്നലെ വെള്ളത്തിൽ ബാത്റൂമത്തെ ബാത്റൂമിൽ അവിടെ വെള്ളത്തിൽ കൊണ്ടുവച്ച്, ഇന്നിപ്പോൾ വെയിലായപ്പോൾ ഞാൻ ഇങ്ങോട്ട് വെച്ചാണ്. അപ്പോൾ മൂന്ന് തരമുണ്ട്. ഒന്നിതാ ഈ ഒരു മോഡൽ, ഒന്നിതാ ഈ ഒരു മോഡൽ, ഒന്നിതാ അത്, അങ്ങനെ മൂന്നെണ്ണം. മുപ്പത് രൂപ ഉള്ള ഒരു പീസിന്. ഇത് ബഡ് ചെയ്തട്ടോ, അതിൻ്റെ ഇതാണ് ബഡ് ചെയ്തതിൻ്റെ ഇതാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇത് കുഴിച്ചിടണം, കുഴിച്ചിട്ടിട്ടില്ല ഞാൻ. ഇത് വാങ്ങിയിട്ട് വേണം കുഴിച്ചിടാൻ. ആ എന്താ നമ്മളെ കപ്പ് വാങ്ങിയിട്ട് വേണം കുഴിച്ചിടാൻ. നമ്മൾ ഒരു റോസ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം അടുത്ത് ഞാൻ വാങ്ങി, ഇപ്പം അടുത്തല്ല, ഒരു കൊല്ലത്തിനടുത്തായി നമ്മൾ താമസമാക്കി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിയതാണ്. ഒക്കെ പോയി. ഇനി ഇത് വേണം കുഴിച്ചിടാൻ. ഇതിങ്ങനെ പോകുമ്പോഴാണ് ആകെ സങ്കടമാവണത്. സുധേട്ടന് ഇഷ്ടമാണ് പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ എന്താ പറയുക, റോ പൂക്കൾ ഇങ്ങനെ ഇതാക്കാനും. അപ്പം അങ്ങനെ വാങ്ങിയതാണിത്. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ക്യു എൻ എൻ്റെ, നമ്മുടെ മന്ത്ലി ക്യു എൻ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഞാൻ വന്നത്. കുറച്ച് പേര് ചോദിച്ചാണ് ക്വസ്റ്റ്യൻസ്, അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടാണ് വന്നത്. ഇന്ന് നമുക്ക് എന്താ വീഡിയോയ്ക്ക് പോകാം. ഓക്കെ. അപ്പോൾ ഞാൻ ഈ ഫോണിൽ സുധേട്ടൻ്റെ പഴയ ഫോണിൽ എന്താ ഫോട്ടോ എടുത്ത് വെച്ചിട്ടോ വീഡിയോൻ്റെ.
എന്നുവെച്ചാൽ സംഭവം ഞാൻ വേറൊരു ഫോൺ അടവിന് വാങ്ങി. ഞാൻ വാങ്ങിയല്ല, സുധേട്ടന് വേണ്ടി വാങ്ങി കേട്ടോ. എൻ്റെ അടുത്ത് ആദ്യം ഉപയോഗിച്ചത് സുധേട്ടന് വേണ്ടി വാങ്ങിയിട്ടാണ്. പക്ഷെ അത് ഞാൻ ഉപയോഗിച്ച് എടുത്തു, ഇതും പുതിയതും ഞാനെടുത്തു. അപ്പോൾ സുധേട്ടൻ പറഞ്ഞു എടുത്തോ, എനിക്ക് എൻ്റെ ഫോൺ മതി പറഞ്ഞിട്ട് അങ്ങനെ ആ ഫോൺ എനിക്ക് തന്നു. പിന്നെ എന്താ പഴയ ഫോണെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പണായ ചിലപ്പോൾ ഒന്നും നടക്കില്ല, ചില സമയത്ത് സാധാ കോളും എന്തൊക്കെയോ ഒന്നിങ്ങനെ പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി കേട്ടോ. അപ്പോൾ സുധേട്ടൻ്റെ ഫോട്ടോ, ഇതിൻ്റെ പണിയെടുക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിലാണ്, ഓരോന്ന് പിക്ചർ ഉണ്ടാവില്ലേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലാണ്. അപ്പം നമുക്കിനി വെറുതെ നമ്മൾ ഇത് ഇതാക്കണില്ല, നമുക്കപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പം ആദ്യം എന്താ ഷഫ്ന ഇർഷാദ്, ഷഫ്ന ഇർഷാദ് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. സഫ്ന നിർ നിർഷാദ് അല്ലേ? ആ ഷഫ്ന നിർഷാദ് ചോദിച്ചാണ്, ചിന്നു ആൻഡ് അനു എന്താ വീഡിയോ ഇടാത്തതെന്ന്. അവരിപ്പോൾ മെയിനായിട്ട് എനിക്കറിയില്ല എന്താ വീഡിയോ ഇടാത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് അവൾ, ഓരോ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതിലിപ്പോൾ ആ ഷോപ്പായിട്ട് കൂടുതൽ അതിലേക്കാണ് ഒരു ഫോക്കസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടൊക്കെയായിരിക്കും വീഡിയോസ് ഇടും, ഓരോരോ വീഡിയോസ് അവർക്ക് പറ്റണ പോലെ എന്തായാലും ഇടും. പിന്നെ ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയില്ല. എന്ന് വെച്ചാൽ അവർ ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യണത് എന്താ പറയുക, നമ്മളെ എന്താ അവരെ കടേൻ്റെയാണ്, അൻവിസ് കഫേൻ്റെയാണ്. അപ്പോൾ അതിൽ അത് തന്നെയാണ് അവർക്ക് മെയിനായിട്ടുള്ള അവരെ ഇൻകമും അതിനുള്ളതാണ്. പിന്നെ വേറെ ശ്രുതി ഹരീഷ്, ശ്രുതി ഹരീഷ് എന്താ ഇടിമുഴിക്കൽ നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു റിലേഷനുണ്ട്, വയസ്സായ സുന്ദരേട്ടൻ ബേബി ചേച്ചിനെ അറിയോ, വീഡിയോ ഒക്കെ നടത്തുന്ന അറിയാം, നല്ലോണം അറിയാം. അപ്പോൾ അവർ കുറച്ച് ഒരു രണ്ടോ മൂന്നോ അങ്ങനെന്തോ മിനിമം പോയൊരു നാല് കൊല്ലോ ഇതായിട്ടാണ് തോന്നണത് അവരിപ്പോൾ അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് വല്ലാണ്ട് അറിയില്ല, ഞാൻ കണ്ണനെ പ്രഗ്നൻ്റായ സമയത്തൊക്കെ ഉണ്ട് തോന്നണം, അങ്ങനെ എന്തോ ഉണ്ട്, ചിലപ്പോൾ ഒരു അഞ്ച് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഉണ്ട്, അവരെ നന്നായിട്ടറിയാം. അവരെ ആരാ ആരാണെന്നൊന്നും കൂടി ഒന്ന് കമൻറ്റിൽ ഇടുന്നു, എന്ന് വെച്ചാൽ നമുക്ക് ചോദിക്കുന്നല്ലോ. അപ്പോൾ ശ്രുതി ഹരീഷിൻ്റെ ശ്രുതി ഹരീഷ് മുന്നേ അതേപോലെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു തോന്നണം, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ശ്രുതി ഹരീഷ് എന്നുള്ളൊരു ഇതിട്ട പോലെ, അല്ല പോസ്റ്റ് ഇട്ടപ്പോൾ കമൻറ്റ് ഇട്ടതാണ് തോന്നുന്നു. അപ്പോൾ അവർ നന്നായിട്ടറിയാം. അപ്പോൾ അവരുടെ റിലേഷൻ എന്താണെന്ന് കൂടി ഒന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു. പിന്നെ ഈ ശ്രുതി ഹരീഷ് വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോ, നെഗറ്റീവായി ചോദിക്കല്ലോ കേട്ടോ എന്ന്. നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഒന്നും ഇപ്പം ഇല്ല, ഇപ്പം അങ്ങനത്തെ ഇതൊന്നായിട്ട് ചിന്തിക്കണില്ല, അതിൻ്റെ അടുത്തല്ല എല്ലാതും ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. ഓക്കെ, ഇപ്പോൾ പ്ലാനിങ്ങിലൊന്നുമല്ല. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ഞാൻ ഈ കിട്ടിയ ക്വസ്റ്റ്യനൊക്കെ സുധേട്ടന് വായിച്ചു വെച്ചപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ സുധേട്ടൻ ചോദിച്ചിട്ട്.
എന്താ ഒരു മിനിറ്റ് ഞാൻ പറയാം. അപ്പോൾ വേറെ നല്ല മീഷോന്ന് ഞാനൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിരുന്നു. അത് നമ്മൾ അനു ചിന്നു യൂട്യൂബ് നിർത്തിയോ ചോദിച്ചിട്ടുണ്ട് വിപിൻ വിൻസെൻറ്റ്. അത് നമ്മളിവിടെയുള്ള നമുക്കറിയുന്ന ആൾ തന്നെ, നമ്മളിവിടെയുള്ള വളാഞ്ചേരിയുള്ള തന്നെയാണ്. അപ്പോൾ അവർ ചോദിച്ചത്, അവർ നിർത്തിയിട്ടൊന്നുമില്ല യൂട്യൂബ്, അവർ ഷോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കഫേയും കാര്യങ്ങളൊക്കെ ഇല്ല, അപ്പോൾ അതിലേക്കാണ് കൂടുതലും ഫോക്കസ് ചെയ്യണമെന്ന് മാത്രം. അതുതന്നെയാണ് ഷഫ്ന നിർഷാദും ചോദിച്ചത്, ചിന്നു അനു വീഡിയോ എന്താ ഇടാത്തതെന്നുള്ളത്. അതിന് ഉത്തരവും തന്നെ രണ്ടും ഒരേ തന്നെയാണ്. പിന്നെയുള്ള ഡ്രീം ഡെസ്റ്റിനേഷൻ, ഷഫ്ന ഇർഷാദിനെ വേറെ ക്വസ്റ്റ്യൻ ഉണ്ട്, ഡ്രീം ഡെസ്റ്റിനേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഒരു സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഇന്ന എനിക്കും ആയാലും സുധാകരനായാലും അത് കഴിഞ്ഞു. ഇനിയുള്ള ഡെസ്റ്റിനേഷൻ കടമുള്ളത്, കുറച്ച് കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കടം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഇനിയുള്ള ഒരു സ്വപ്നം. സ്വപ്നമല്ല, നമ്മൾ അതൊന്ന് തീർക്കുക എന്നുള്ളതാണ്. പിന്നെ ശ്രുതി ഹരീഷ് തന്നെ വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ടുണ്ട്, നവ്യ ഇങ്ങോട്ട് പിന്നെ വന്നിരുന്നു എന്ന്. നവ്യ പിന്നെ ലാസ്റ്റായിട്ട് വന്നത് വിഷുവിനാണ്. വിഷുവിന് വന്ന് ഞാനും അവളും അങ്ങനെ വന്ന് പോയതാണ്, പിന്നെ വന്നിട്ടില്ല. ഇനി ഓണത്തിന് വരുന്നുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പറ്റം വരുന്നുണ്ടാവുള്ളൂ, മിക്കവാറും വരുന്നുണ്ടാവും. ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഓണമല്ലേ, അപ്പോൾ എന്തായാലും വരുന്നുണ്ടാവുമെന്ന് എനിക്കും പറയാനുള്ളത്. പിന്നെ നിൽക്കലുണ്ടാവില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് പോയിരിക്കും. എന്ന് വെച്ചാൽ അവർ കഫേയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതൊക്കെ അടച്ചിട്ട് പോരണ്ട, അപ്പോൾ അവർക്ക് അത്രയും ഇൻകം പോവല്ലേ. അപ്പം അത്യാവശ്യം രീതിയിൽ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എത്ര ദിവസം നിൽക്കുന്നൊന്നും എനിക്കറിയില്ല, മാക്സിമം ഒന്ന് രണ്ട് ദിവസം തന്നെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. പിന്നെ പിന്നെ ഇതാ മൊത്തം ആറ് ക്വസ്റ്റ്യൻ തന്നെ. ഈ രണ്ട് പേര് തന്നെയാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ, ഷഫ്ന നിർഷാദും പിന്നെ ശ്രുതി ഹരീഷാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻ ചോദിച്ചത്. പിന്നെ വിപിൻ വിൻസെൻ്റ് ആകെ ഒരു ക്വസ്റ്റ്യൻ, മറ്റവരൊക്കെ രണ്ട് വീതം മൂന്ന് വീതം ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. മൊത്തം ആറ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ആർക്കും കിട്ടാത്തത് കൊണ്ടാണ് തോന്നുന്നത് വീഡിയോസ് ഇടുമ്പോൾ ഒന്നും എന്താ വ്യൂസ് കുറയണം. പിന്നെ അതല്ല, ഞാൻ എൻ്റെ വീഡിയോസ് വന്നിട്ട് എടുക്കാതിരുന്നാണോന്നൊന്നും അറിയില്ല. ചിലർ ഹെഡിങ് കാണാൻ തന്നെ ആ ഇത് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് സ്കിപ്പായിട്ട് പോകുന്നുണ്ടാവും, ചിലർ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോകുന്നുണ്ടാവും. ആ ഒരു ഇതൊന്നും നമ്മളെ യൂട്യൂബിൽ ഇതിട്ടാവില്ലല്ലോ. നമുക്കൊരു വീഡിയോ ഇടുകയാണെങ്കിൽ ഇത്ര മിനിറ്റ് അത് കണ്ടാലേ വ്യൂസായിട്ട് കണക്കാക്കുള്ളൂ. അത് അതിപ്പോൾ ഏത് വീഡിയോസ് വീഡിയോയിലായാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇത്ര മിനിറ്റ് കാണും. ഇപ്പോൾ എത്ര പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ ഒരു രണ്ട് രണ്ടര മിനിറ്റോളമാണ് തോന്നുന്നത് അതിൻ്റെ ഒരു ടൈം വരുന്നത്. ആ ടൈം നമ്മൾ വീഡിയോസ് കാണണ്ടാലേ അത് വ്യൂസിലേക്ക് കണക്ക് കിട്ടുള്ളൂ. അങ്ങനെയാണ് ഇതുള്ളത്. പിന്നെ ഞാൻ ഇന്നലെ വാങ്ങിയ കമ്മലാട്ടത്, അപ്പം ഇതിട്ടിട്ട് വീഡിയോ ചെയ്യാമെന്ന്. മീഷോക്കാരൻ വേറെ സ്ഥലത്തേക്ക് പോകണ്ടേ, അപ്പോൾ പോകട്ടെ.
അപ്പോൾ ഇതിട്ടിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ. വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ചോദിച്ചില്ല. നമ്മൾ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിൽ ഇതിനടിയിലിട്ടുണ്ട്. ഞാൻ ഇനിയുള്ള വീഡിയോസിൽ ഞാനത് കമൻറ്റായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് ഇനി നമുക്ക് പിറ്റേ എന്ന് വെച്ചാൽ നെക്സ്റ്റ് മന്ത് നമ്മളെന്തായാലും ഒരു വീഡിയോ എടുക്കണമല്ലോ, അതായത് ക്യു എൻ എൻ്റെ വീഡിയോ ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ ഞാൻ എന്തായാലും പറയുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇപ്പം നമ്മൾ കമൻറ്റ് സെക്ഷൻ, അതായത് ക്യു എൻ എ സെക്ഷൻ്റെ കൂട്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ, അതാണ് മെയിനായിട്ടുള്ളത്. ആ ഒരു ഇതാണ്. മറ്റേത് കുറച്ചുള്ളൂ, എന്നുവെച്ചാൽ നമ്മൾ ശിവതിക്ക് വെച്ചിൻ്റെ ആ ഒരു ഇതായിട്ട് കുറച്ചുള്ളൂ. പിന്നെന്താ, ആ പിന്നെ നല്ല വെയിലായിട്ട് മുറ്റത്ത്. പിന്നെ ഇന്നൊക്കെ എന്നാൽ ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.